ഏവരെയും മറ്റൊരധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഇന്നത്തെ അധ്യായത്തിൽ പരാമർശിക്കുവാനായി പോകുന്നത് നവംബർ ഇരുപത്തിയൊന്നാം തീയതി നടക്കുവാൻ പോകുന്ന രാഹുവിൻ്റെ ചതയം നക്ഷത്രത്തിലേക്കുള്ള പ്രവേശനത്തെക്കുറിച്ചാണ്. അതോടൊപ്പം തന്നെ കേതുവിനും ചലനം സംഭവിക്കുന്നുണ്ട്. ജ്യോതിഷപ്രകാരം ഇത് നോക്കുമ്പോൾ ഇത് വലിയൊരു മാറ്റത്തിനാണ് കാരണമാകാൻ പോകുന്നത്. മൂന്ന് രാശിയിലുള്ള നക്ഷത്രക്കാർക്ക്, അതായത് ഒരു ഒൻപത് നക്ഷത്രക്കാർക്ക് രാഹുവിൻ്റെയും കേതുവിൻ്റെയും ഈ നക്ഷത്രമാറ്റം വളരെ വലിയ തോതിലുള്ള മാറ്റങ്ങൾക്കാണ് നാന്ദി കുറിക്കുന്നത്. ഇരുപത്തിയൊന്നാം തീയതി മുതൽ ഏതെല്ലാം മേഖലകളിൽ മാറ്റം വരുമെന്ന് ചോദിച്ചാൽ ജീവിതത്തിന്റെ എല്ലാവിധ തടസ്സങ്ങൾക്കുമുള്ള ഒരു പരിഹാരം കൂടിയാണ് രാഹു കേതുക്കളുടെ നക്ഷത്രമാറ്റം നിങ്ങൾക്ക് കൊണ്ടുതരുന്നത്. അപ്പോൾ നിങ്ങൾ അതിനു മുന്നേ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ് രാഹു, എന്താണ് കേതു എന്നീ ഗ്രഹങ്ങളുടെ പ്രത്യേകതകൾ, അവർ നൽകുന്ന ദോഷങ്ങൾ ഏതൊക്കെയാണ്, ഗുണങ്ങൾ ഏതൊക്കെയാണ്, അവരെ പ്രീതരാക്കുവാൻ നമ്മളാൽ ജപിക്കാൻ സാധിക്കുന്ന മന്ത്രങ്ങൾ ഏതൊക്കെയാണ് എന്നത് കൂടി നമ്മളിത് വ്യക്തമായി മനസ്സിലാക്കിയാൽ മാത്രമേ തുടർന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുന്നതിനും അർത്ഥമുണ്ടാവുകയുള്ളൂ. ഓരോ ഗ്രഹമാറ്റങ്ങൾ നടക്കുമ്പോഴും അതിൻ്റെ ഗുണഫലങ്ങൾ നമ്മളിലേക്ക് വർധനവായി എത്തണമെങ്കിൽ നമ്മൾ ആ ഗ്രഹങ്ങളുടെ മന്ത്രങ്ങൾ കൂടി ജപിക്കേണ്ടതാണ്. അങ്ങനെ ജപിച്ചാൽ മാത്രമേ ഫലം ലഭിക്കുകയുള്ളൂ. അല്ലാതെ എനിക്ക് ഫലം വന്നില്ലല്ലോ എന്ന് പറയുന്നതിന് യാതൊരു പ്രസക്തിയും ഇവിടെ കാണുന്നില്ല. അപ്പോൾ ഇവിടെ നമ്മൾ ഞാനിവിടെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത് രാഹു കേതു ഗ്രഹങ്ങളുടെ പ്രത്യേകതയും നിങ്ങൾ ജപിക്കേണ്ട മന്ത്രത്തിനെ കുറിച്ചാണ്. നമുക്കതൊന്ന് നോക്കിയേക്കാം. ജ്യോതിഷപ്രകാരം പറയുമ്പോൾ രാഹു എന്നത് ഒരു നിഴൽ ഗ്രഹമാണ്. അപ്പോൾ ഇത് ഈ നിഴൽ ഗ്രഹണ ഗ്രഹം ഗ്രഹണ സമയങ്ങളിൽ സൂര്യനും ഭൂമിക്കുമിടയിൽ ചന്ദ്രൻ വരുമ്പോൾ ഉണ്ടാകുന്ന ചന്ദ്രന്റെ നിഴലിനെ കൂടി പ്രതിനിധീകരിക്കുന്നു. അതുകൊണ്ട് തന്നെ വേദജ്യോതിഷത്തിൽ രാഹു, അശ്വതി, ചതയം എന്നീ നാളുകളുടെ അധിപനായിട്ട് കൂടിയാണ് രാഹുവിനെ കണക്കാക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ രാഹുവിൻ്റെ സ്ഥാനം അനുസരിച്ച് നോക്കുമ്പോൾ വളരെയധികം ഭാഗ്യം, ധൈര്യം എന്നിവയൊക്കെ നൽകുന്ന ഒരു ഗ്രഹം കൂടിയാണ് രാഹു. അപ്പോൾ രാഹു ആറാം ഭാവത്തിൽ രാഹു നിൽക്കുകയാണെങ്കിൽ ഒരു വ്യക്തിക്ക് ലൗകിക സുഖങ്ങൾ, ആഡംബരങ്ങൾ ഇതൊക്കെ നേടാനായി സാധിക്കുന്നതാണ്. അതേപോലെ ഒരു വ്യക്തിക്ക് ധൈര്യത്തോടു കൂടി കാര്യങ്ങളെ നിയന്ത്രിക്കുവാനും ഏത് കാര്യങ്ങൾ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാലും അതിനെയൊക്കെ ധൈര്യസമേതം നേരിടുവാനും ഇവിടെ രാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ സാധ്യമാകുന്നതാണ്. കൂടാതെ ഒരു വ്യക്തിക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നതിലും അപ്പുറമുള്ള ധൈര്യം വന്നു ചേരുന്നുണ്ട്. നമ്മൾ പറയാറുണ്ട് അവൻ ഭയങ്കര ഭീരുവാണ് അല്ലെങ്കിൽ പേടിത്തൊണ്ടനാണെന്നൊക്കെ പറയും. പക്ഷേ ഇവിടെ രാഹു അനുകൂലമായി വരുമ്പോൾ നമ്മുടെ ഭീതികൾ, അതായത് നമ്മുടെ മനസ്സിൻ്റെ ആശങ്കകൾ, വേവലാതികൾ, നമ്മളെ ഭയപ്പെടുത്തുന്നതായ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ നമ്മളിൽ നിന്ന് അകന്നു മാറും എന്നതുകൂടി മനസ്സിലാക്കേണ്ടതാണ്. പ്രതിബദ്ധങ്ങളായ അവസ്ഥകൾ, അതായത് പ്രതിസന്ധികൾ എന്തൊക്കെ വന്നാലും അതിനെയൊക്കെ നേരിടുവാൻ നമുക്ക് ധൈര്യം വേണം. ആ ധൈര്യമുണ്ടെങ്കിൽ ഏത് പ്രശ്നങ്ങളെയും നമ്മൾ മനുഷ്യർക്ക് നേരിടുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതുകൂടി ഇവിടെ രാഹു നമുക്ക് പ്രദാനം ചെയ്യുന്നുണ്ട്.
ഇനി നമ്മൾ കേതുവിൻ്റെ കാര്യത്തിലേക്ക് വന്നാൽ വേദജ്യോതിഷ പ്രകാരം നോക്കുമ്പോൾ കേതു ഒരു നിഴൽ ഗ്രഹം തന്നെയാണ്. ഇതിനെ മഹാസർപ്പത്തിന്റെ വാല് എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മുൻജന്മങ്ങളിൽ, അതായത് നമ്മുടെ കഴിഞ്ഞ ജന്മങ്ങളിലുള്ള കർമ്മങ്ങളുടെ ഫലം, അതേപോലെ ആത്മീയമായ മാറ്റങ്ങൾ, നിഗൂഢമായ ചില കാര്യങ്ങൾ, അതായത് ജീവിതത്തിൽ ഏതാണ് എന്താണെന്ന് അറിയാതെ നിഗൂഢതകളില്ലേ, അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്ന അല്ലെങ്കിൽ അതിനെ പ്രതിനിധീകരിക്കുന്ന ഒരു ഗ്രഹമായിട്ട് നമുക്ക് കേതുവിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരു മാന മനു ഒരു മനുഷ്യന്റെ മാനസികമായിട്ടുള്ള അസ്വസ്ഥതകൾ, അവസ്ഥകൾ, ഇതിനെയൊക്കെ കേതു പ്രതിനിധീകരിക്കുന്നുണ്ട്. ഇവിടെ ഇതൊരു നിഴൽഗ്രഹമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മുൻജന്മങ്ങളിൽ നമ്മൾ അറിഞ്ഞു അറിയാതെ ചെയ്ത ഫലങ്ങളുടെ അല്ലെങ്കിൽ കർമ്മങ്ങളുടെ ഫലം കൂടി നൽകുന്ന ഒരു ഗ്രഹമാണ്. കർമ്മഫലദാതാവെന്ന് വേണമെങ്കിലും ശനിയെ വിശേഷിപ്പിക്കുന്നത് പോലെ തന്നെ കേതുവിനെ നമുക്കിവിടെ വിശേഷിപ്പിക്കാനായി സാധിക്കുന്നതാണ്. ആത്മീയത ഉണ്ടാകും, വിമോചനത ഉണ്ടാകും, അല്ലെങ്കിൽ നിഗൂഢമായ പല കാര്യങ്ങൾക്കും കാരണമാകുന്നുണ്ട്. എന്നാൽ ഇത് നമ്മൾ മനസ്സിലാക്കുക, അനുകൂലമായി നിന്നാൽ ഗുണങ്ങൾ നൽകുന്നതോടുകൂടി തന്നെ പ്രതികൂല അവസ്ഥയിലാണെങ്കിൽ മാനസിക സംഘർഷങ്ങൾ ഉണ്ടാകാനും പ്രശ്നങ്ങൾ വന്നു പിടിക്കുവാനും ഉത്കണ്ഠ ഉണ്ടാകാൻ, അതായത് മാനസികമായി ഒരുപാട് ടെൻഷനിലേക്ക് എത്തിച്ചേരാൻ വരെ ഇവിടെ കേതു എന്ന ഗ്രഹം ഒരാൾ മതി വഴിയൊരുക്കുവാനായി. ഇവിടെ നമുക്ക് ഇത് നിങ്ങൾ മനസ്സിലാക്കുക, ഈ കേതുവിന്റെ ചലനം രാഹുവിന്റെ നക്ഷത്രമാറ്റവും നിങ്ങൾക്ക് അനുകൂലമാവുകയാണ്, അതായത് ഒൻപത് നക്ഷത്രക്കാർക്ക്. അപ്പോൾ ഒരു വ്യക്തി ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങളാണ് വന്നു പിറക്കുന്നത് എന്നതുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. അസുരവംശത്തിൽ പിറന്ന ഭീകരന്മാരായ രണ്ട് ഗ്രഹങ്ങളാണ് ഇവിടെ രാഹുവും കേതുവും. അപ്പോൾ ഇവർ നിസ്സാരക്കാരായ ഒരു ഗ്രഹങ്ങളല്ല. അതുകൊണ്ട് തന്നെ ഇവർ നിസ്സാരന്മാരല്ലാത്ത സ്ഥിതിക്ക് നമ്മളിലേക്ക് എത്തിക്കുന്ന ഭാഗ്യങ്ങൾ വളരെ വലുതായിരിക്കും. എന്നാൽ ഇവർ പ്രതികൂലമാകയാൽ നമ്മളിലേക്ക് എത്തുന്ന പ്രശ്നങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ, അല്ലെങ്കിൽ ഒരു മന്ദീഭവിച്ച അവസ്ഥയിലേക്ക് വരെ ഇവർ കൊണ്ടുചെന്ന് എത്തിക്കും എന്നതുകൂടി നമ്മൾ അറിയേണ്ടതാണ്. പ്രകാശഗോളങ്ങളാണല്ലോ നമ്മുടെ സൂര്യനും ചന്ദ്രനും. എപ്പോൾ ഇവർ ഈ ഭീകരന്മാരുടെ താവളത്തിനടുത്ത് എത്തിയാൽ അപ്പോൾ തന്നെ ഇവർക്ക് പേടിയാണ്. അതായത് സൂര്യനും ചന്ദ്രനും അത്രത്തോളം അവർ ഭയപ്പെടുന്ന രണ്ട് ഗ്രഹങ്ങളാണ്, അതായത് രാഹു കേതു. അപ്പോൾ നിസ്സാരക്കാരല്ല എന്നതുകൂടിയാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നവഗ്രഹങ്ങളിൽ രാഹുവിനെയും അതേപോലെ കേതുവിനെയും തമോഗ്രഹങ്ങളായിട്ടാണ് കണക്കാക്കുന്നത്. നമ്മൾ മിക്ക ആളുകളും ഭയത്തോടെ കാണുന്ന രണ്ട് ഗ്രഹങ്ങൾ കൂടിയാണ് രാഹു കേതുക്കൾ. എന്നാൽ ഇവിടെ തെളി ഒരു ജീവിതത്തിൽ തെളിവാർന്ന ബുദ്ധി സാമർഥ്യം, ഏകാഗ്രചിത്തതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായി പഠിച്ച കാര്യങ്ങൾ വിദ്യാർത്ഥികൾക്ക് ദീർഘകാലം മനസ്സിൽ ഓർത്തിരിക്കുന്നതിനും ഓർമ്മയിൽ നിലനിർത്തുവാൻ സാധിക്കണം നമ്മൾ പഠിക്കുന്ന വിദ്യകൾ. അതൊക്കെയാണ് ഒരു വിദ്യാർത്ഥിയുടെ ഭാഗ്യമെന്ന് വേണമെങ്കിൽ പറയാവുന്നത്. അപ്പോൾ ഇവിടെ അതിനുള്ള അല്ലെങ്കിൽ അനുഗ്രഹം നൽകുന്ന ഗ്രഹം കൂടിയാണ് രാഹുകേതുക്കൾ. എന്നാൽ ഇവർ ദോഷസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിൽ വിവാഹ ജീവിതം നടക്കാൻ പ്രയാസമായി വരും. വിവാഹത്തിന് പലവിധ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും കേതുവും ജാതകത്തിൽ ദോഷമായി നിൽക്കുകയാണെങ്കിൽ. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഭാഗ്യസ്ഥാനത്തേക്കാണ് വരാൻ പോകുന്നത്. അതായത് ഇരുപത്തി ഒന്നാം തീയതി മുതലുള്ള മാറ്റം വളരെയധികം ഭാഗ്യമായിട്ടാണ് വരാൻ പോകുന്നത്. അപ്പോൾ രാഹു പ്രീതിക്ക് എന്ത് ചെയ്യാനാവും, കേതു പ്രീതിക്ക് എന്ത് ചെയ്യാനാകും എന്നതുകൂടി ഒന്ന് പറഞ്ഞു തന്നേക്കാം. രാഹുവിൻ്റെ മൂലമന്ത്രമുണ്ട്, ഓം രാഹവേ നമ. ഓം രാഹവേ നമ, ഇതാണ് രാഹുവിൻ്റെ മൂലമന്ത്രം. ഇനി കേതുവിൻ്റെ മൂലമന്ത്രം ഓം കേതവേ നമ. അപ്പോൾ ഇത് രാഹു ഗായത്രിയുണ്ട്, കേതു ഗായത്രിയുണ്ട്. അതുകൂടി ഒന്ന് പറയാം. രാഹു ഗായത്രി ഇങ്ങനെയാണ്: ഓം നീലവർണായ വിദ്മഹേ സൈംഹികേകായ ധീമഹി തന്നോ രാഹു പ്രചോദയാത്. ഇനി കേതു ഗായത്രി വരുന്നത് ഓം ചിത്രഗുപ്തായ വിദ്മഹേ ചന്ദ്ര ഉച്ചായ ധീമഹി തന്നോ കേതു പ്രചോദയാത്. അപ്പോൾ ഈ മന്ത്രങ്ങൾ നിങ്ങൾക്ക് ജപിക്കാവുന്നതാണ്. ഇതിനാൽ രാഹുകേതുക്കളുടെ പ്രീതി വന്നു ചേരും. തൽഫലമായി ദോഷത്തിന്റെ കാഠിന്യങ്ങൾ കുറയുകയാണ്. ജീവിതത്തിൽ കഷ്ടപ്പാടുകളാൽ മുങ്ങിപ്പോയ നിങ്ങൾക്ക് രാഹുകേതുക്കളുടെ അനുഗ്രഹമുണ്ടാകും. അതായത് കഷ്ടപ്പാട് എത്രത്തോളം ബുദ്ധിമുട്ടാണ്, സാമ്പത്തികമായി പരാധീനതകൾ, വിഷമങ്ങളാണ്, ദുഃഖങ്ങളാണ് എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഇതിൽ നിന്നൊരു മാറ്റം ഉണ്ടാകാൻ തീർച്ചയായും ഈ മന്ത്രങ്ങൾ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇരുപത്തിയൊന്ന് തവണ നിങ്ങൾക്ക് ദിനവും ജപിക്കാവുന്നതാണ്. ഇഷ്ടമന്ത്രങ്ങൾ ചൊല്ലി ഇവരെ പ്രീതിപ്പെടുത്തുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ സകലവിധ ദുഃഖങ്ങളും ഇതോടുകൂടി മാറുന്നതാണ്. പ്രസാദിച്ചു കഴിഞ്ഞാൽ അപ്രതീക്ഷിതമായ നേട്ടങ്ങൾ തരുന്ന രണ്ട് ഗ്രഹങ്ങൾ കൂടിയാണ് രാഹുകേതുക്കൾ എന്നതുകൂടി നമ്മളിവിടെ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. തൽഫലമായി ഉണ്ടാകുന്ന മാറ്റങ്ങൾ വളരെയധികം ഫലങ്ങളെ ആയിരിക്കും ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്. എല്ലാവിധ ലൗകിക സുഖഭോഗങ്ങളും ആഡംബരങ്ങളും അനുഭവിക്കുവാനുള്ള ഭാഗ്യം കൂടി ഇവിടെ രാഹുകേതുക്കളുടെ ആനുകൂല്യം അല്ലെങ്കിൽ അനുകൂല അവസ്ഥയാൽ വന്നു ചേരും. പക്ഷേ ഇത് പ്രതികൂലമാകിയാൽ നമ്മളെ വളരെ വലിയ ദുഃഖ കയത്തിലേക്ക്, മാനസികമായി പിരിമുറുക്കം, ടെൻഷൻ, ഇങ്ങനെ എന്ത് ചെയ്ത എന്തൊക്കെ ചെയ്താലും മനസ്സിന് സമാധാനം, സ്വസ്ഥത കിട്ടാത്ത അവസ്ഥയിലേക്ക് വരെ ഇവർ കൊണ്ടുവന്ന് ഇടിക്കും. അപ്പോൾ ഇതിൽ നിന്നൊരു മോചനമായിട്ട് ഇവരെ പ്രീതിപ്പെടുത്താനുള്ള മൂലമന്ത്രങ്ങളൊക്കെ നിങ്ങൾ ജപിക്കുക. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള നക്ഷത്രക്കാർക്ക് എന്നാൽ ആർക്ക് വേണമെങ്കിലും ഇതൊക്കെ ജപിക്കാവുന്നതാണ്. ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ അല്ലെങ്കിൽ അവർ പ്രതികൂലമായി നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് തരണം ചെയ്ത് രക്ഷപ്പെടാനായി സാധിക്കപ്പെടുന്നതാണ്. അപ്പോൾ ഇവിടെ ഒൻപത് നക്ഷത്രക്കാർക്ക് വളരെ നല്ല സമയമാണ്. ആ രാശികൾ മകരം, തുലാം, ധനു രാശിക്കാർക്ക് ഇവിടെ രാഹുവിൻ്റെയും കേതുവിൻ്റെയും ചലനം, അതായത് നക്ഷത്രമാറ്റമൊക്കെ വളരെയധികം ഫലങ്ങളെയാണ് ഇരുപത്തിയൊന്നാം തീയതി മുതൽ നൽകുവാൻ പോകുന്നത്. നമുക്ക് ആ നക്ഷത്രക്കാരെ കുറിച്ച് കൂടുതലായിട്ടൊന്ന് നോക്കാം. ഉത്രാടം, തിരുവോണം, അവിട്ടം മകരം രാശിക്കാരാണ്. ഇക്കൂട്ടർക്ക് രാഹുകേതുവിൻ്റെ നക്ഷത്രമാറ്റം കർമ്മമേഖലയിലേക്ക് വളരെ ഊർജിതമായ ഒരവസ്ഥ മാറ്റം എന്നിവ ഉണ്ടാകുന്നതാണ്. സാമ്പത്തിക സ്ഥിതി പണ്ടത്തേക്കാൾ വളരെയധികം മെച്ചപ്പെടുന്നതായിരിക്കും. ജോലിയിൽ പുതിയ ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. കഠിനാധ്വാനം ചെയ്യാനായി സാധിക്കും. അതിൻ്റെ യഥാർത്ഥ ഫലം നിങ്ങൾക്ക് അനുഭവത്തിൽ വരും.
കുടുംബത്തിൽ സന്തോഷം, സമാധാനം, ഐക്യം, ഒരു പൂർണ്ണത ഉണ്ടാകുന്ന സമയമാണ്. പിണങ്ങി പിരിഞ്ഞു നിൽക്കുന്ന ആളുകൾ പോലും വീണ്ടും കുടുംബത്തിലേക്ക് എത്തിച്ചേർന്നാലല്ലേ നിങ്ങളുടെ അംഗസംഖ്യ പൂർണ്ണമാകുകയുള്ളൂ. അതിനൊക്കെയുള്ള ഭാഗ്യം ഉണ്ടാകും. പഴയ ചില നിക്ഷേപങ്ങളിൽ നിന്നൊക്കെ ധനം ലഭിക്കാം. പ്രതീക്ഷകൾ വാനോളം ഉയർന്നു നിൽക്കുന്ന ഈ അവസ്ഥയിൽ ആ പ്രതീക്ഷകളൊക്കെ നിങ്ങളിലേക്ക് സാക്ഷാത്കരിക്കപ്പെട്ട് എത്താനും ഇവിടെ ഇരുപത്തിയൊന്നാം തീയതി മുതൽ സാധ്യമാകുന്നതാണ്. മക്കൾ നിമിത്തം പ്രശസ്തി, അംഗീകാരം, ഐശ്വര്യം ഉണ്ടാകും. മക്കളുടെ പ്രശസ്തി കണ്ട് സന്തോഷിക്കുവാനുള്ള ഭാഗ്യം പിതാവ് അല്ലെങ്കിൽ മാതാവ് അല്ലെങ്കിൽ സഹോദരങ്ങൾ അല്ലെങ്കിൽ മുത്തശ്ശൻ എന്നൊക്കെയുള്ള അവസ്ഥ രീതിയിൽ ഇരിക്കുന്ന ആളുകൾക്ക് സാധിക്കുന്നതാണ്. അതായത് ഇത് ഈ ആരാ ആരുടെ നക്ഷത്രമാണോ വരുന്നത് അവർക്ക് അവരുടെ മക്കൾ നിമിത്തം അല്ലെങ്കിൽ കൊച്ചുമക്കൾ നിമിത്തമൊക്കെ സന്തോഷിക്കുവാനുള്ള ഭാഗ്യമുണ്ടാകും. അപ്പൊ മകരം രാശിക്കാർക്ക് ഇവിടെ രാഹു കേതുക്കൾ അനുകൂല ഭാവത്തിൽ നിൽക്കിയാൽ തന്നെ സർവ്വവിധ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും നിങ്ങളുടെ കർമ്മഫലമായി വന്നു ചേരേണ്ട സമയം കൂടിയാണ്. കർമ്മഫലം കൂടി നൽകുന്നുണ്ടല്ലോ ഇവിടെ. അപ്പോൾ അതിന്റെ ഫലമായി ആത്മീയമായൊരു തലത്തിലേക്ക് എത്തിച്ചേരാൻ നിങ്ങൾക്ക് സാധിക്കുമെന്നത് കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തേണ്ടതായി വരുന്ന സമയം കൂടിയാണ്. സമ്പത്ത്, മനോബലം, വീര്യം, സന്തോഷം ഇതൊക്കെ നിങ്ങൾക്ക് വന്നു ചേരാനായി നിങ്ങൾ ശിവപ്രീതി കൂടി നടത്തുക. സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളായിരിക്കുമല്ലോ നിങ്ങൾ. ഇവർക്കൊരു മാറ്റം ഇരുപത്തിയൊന്നാം തീയതി മുതൽ ഇവിടെ നടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനുശേഷം ഇരുപത്തിയൊന്നാം തീയതിക്ക് ശേഷമുള്ള സമയം ശിവപ്രീതി വരുത്തുന്നത് വളരെയധികം ഉത്തമമായിരിക്കും. ഗ്രഹദോഷങ്ങളൊക്കെ മാറി ദോഷശാന്തി ഉണ്ടാകുന്നതിന് അത് സഹായിക്കുന്നതാണ്. അതേപോലെ തന്നെ ദേവീക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. അതേപോലെ തന്നെ സരസ്വതി ദേവിയെ പ്രാർത്ഥിക്കുന്നത്, ദേവിയുടെ മന്ത്രോച്ചാരണങ്ങൾ വീട്ടിൽ തന്നെ ഇരുന്ന് ജപിക്കുന്നത് ഉത്തമമാണ്. ചൊവ്വാഴ്ച രാഹുകാലത്ത് നാരങ്ങാ ദീപമൊക്കെ തെളിയിക്കുന്നത് രാഹുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിയുന്നതിന് ഇവർക്കും ചെയ്യാവുന്ന കാര്യം തന്നെയാണ്. ഇവിടെ നല്ല സമയമായതിനാൽ തന്നെ നിങ്ങൾ ഇവരെ എത്രത്തോളം ഉപാസിക്കുന്നു അത്രത്തോളം ഭാഗ്യവും സമ്പത്തും ഐശ്വര്യവും ഗർവവും, ഗർവം എന്ന് വെച്ചാൽ ഏത് കാര്യത്തെയും നല്ല തല ഉയർന്നു നിന്ന് ചെയ്യാൻ, തലയുയർപ്പോടുകൂടി അല്ലെങ്കിൽ തല ഉയർത്തി നിന്ന് പല കാര്യങ്ങളെ നേരിടാൻ സാധിക്കാതെ വരുന്നതാണ് പലപ്പോഴും നിങ്ങൾക്കൊരു വിഷയമായി മാറുന്നത്. അതായത് എന്തടാ എന്ന് ചോദിച്ചാൽ ഏതാണെന്ന് തിരിച്ച് ചോദിക്കാനുള്ള ധൈര്യം പോലും പലപ്പോഴും ഇല്ലാതെയാകുന്നു. അതുകൊണ്ട് തന്നെ ഒറ്റപ്പെടലിന്റെ ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുന്നുണ്ട്. മാനസികമായി പിരിമുറുക്കങ്ങൾ അതൊക്കെ മാറുന്ന ഒരു സമയമാണ് കേട്ടോ. വിഷമിക്കേണ്ടതിന്റെ യാതൊരു കാര്യവും കാണുന്നില്ല. പൊതുഫലമാണ് പറയുന്നത് എങ്കിൽ പോലും ഇവിടെ നിങ്ങൾ ജാതകം കൂടി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് വിശകലനം ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ ഇവിടെ ആ ഒരു സർവീസ് തുടങ്ങുന്നില്ല, അത് ഉടൻ തന്നെ തുടങ്ങാം. അപ്പോൾ നമ്പറൊക്കെ തരാം. നിങ്ങൾക്ക് ജാതകം അയച്ചു തന്നാൽ നമ്മളതിൻ്റെ, അതായത് നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്തും ഗ്രഹനിലയും അയച്ചു തന്നാൽ മതി. വിശകലനം ചെയ്ത് എന്തൊക്കെയാണ് കൂടുതലായി ചെയ്യേണ്ട കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞു തരാം. ലളിതമായ രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും പറഞ്ഞു തരുന്നത്. വലിയ മലമറിക്കുന്ന കാര്യങ്ങളൊന്നുമില്ല. ഇതിനൊരു ഭയത്തോടെ കാണേണ്ട കാര്യമൊന്നുമല്ല ജ്യോതിഷം അല്ലെങ്കിൽ ഫലങ്ങൾ പ്രവചനം എന്നൊക്കെ പറയുമ്പോൾ. നമ്മൾ എത്രത്തോളം ലൈറ്റായിട്ടൊരു ജീവിതത്തെ അല്ലെങ്കിൽ ഒരു കാര്യങ്ങളെ കാണുന്നു അതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നത് കൂടി മനസ്സിലാക്കുക. നമ്മൾ ഭക്തിയാണ് ആവശ്യം. ഭക്തി എത്ര വലിയ, അതായത് നിത്യാഭ്യാസി ആനയെ മറിക്കും എന്ന് പറയുന്നത് പോലെ നിത്യമായ ഒരു ഭക്തിയിലേക്ക് എത്തുന്ന വ്യക്തി, ദിനവും ഭഗവാനെ പ്രാർത്ഥിക്കുന്ന വ്യക്തിക്ക് ഇനി മല മറിഞ്ഞ് അവൻ്റെ മുന്നിൽ വന്നാലും ഭഗവാൻ ആ മലയെ മാറ്റി അവന് വഴിയൊരുക്കി കൊടുക്കും. അതാണ് ഇവിടെ വാസ്തവമായി പറയാനുള്ളത്. അതുകൊണ്ട് എപ്പോഴും പ്രാർത്ഥിക്കുക, എപ്പോഴും പ്രാർത്ഥിക്കുക. അടുത്തിരുന്ന ആളുകളുടെ കുശുമ്പും കുന്നായ്മയും പറയുന്ന നേരം കൊണ്ട് നിങ്ങൾ ഭഗവാനെ പ്രാർത്ഥിക്കുക. ആ നാവിനും ഭാഗ്യം കിട്ടുന്ന ആ വ്യക്തിക്കും ആ ഭാഗ്യം കിട്ടും. നമ്മൾ ദുഷിച്ച കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റുള്ള ദോഷകരമായ കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് അതിൻ്റെ ഫലം നമ്മുടെ കുഞ്ഞുങ്ങൾ അനുഭവിക്കേണ്ടതായി വരും. അതുകൊണ്ടാണ് പറയുന്നത് എപ്പോഴും നല്ല കാര്യങ്ങൾ ശ്രമിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, നല്ല കാര്യങ്ങൾക്ക് മാത്രം കാതു കൊടുക്കുക. അല്ലാത്ത പക്ഷം വളരെ ദുരിതപൂർണമായ അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടതായി വരും. ഏതൊരു മനുഷ്യരും ഇന്ന ഇന്ന ആൾക്കെന്നൊന്നുമില്ല, ഗ്രഹമാറ്റങ്ങൾ എത്രയൊക്കെ വന്നാലും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമായിരിക്കും ജീവിതത്തിൽ വരുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞത് ഈ ഗ്രഹങ്ങൾ കർമ്മഫലത്തെ കൂടി നൽകുന്നതാണെന്ന്. അതായത് നമ്മൾ അറിഞ്ഞോ അറിയാതെ ഒരാൾക്ക് വേദന വരുത്തിയിട്ടുണ്ടെങ്കിൽ ഗ്രഹങ്ങൾ എത്രത്തോളം ഇനി അനുകൂലമാണെന്ന് പറഞ്ഞാലും ആ വ്യക്തിക്ക് ദുരിതപൂർണമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകേണ്ടതായി വരും. അപ്പോൾ ഇവിടെ പറഞ്ഞ ശിവപ്രീതിയൊക്കെ വരുത്തുക, ദേവി പ്രാർത്ഥി, അതായത് സരസ്വതി ദേവി സങ്കല്പത്തെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതുമായിട്ടുള്ളത്. ചിത്തിര, ചോതി, വിശാഖം തുലാം രാശി വരുന്നവർക്ക് നല്ല സമയമാണ്. കർമ്മമേഖലയിൽ നേട്ടമുണ്ടാകും. തീരുമാനങ്ങളൊക്കെ എടുക്കുവാൻ സാധിക്കും. അതായത് ഒരു പങ്കപ്പാട്, അതൊരു പേടി, ഭയം, ഒരു പിൻവലിച്ച് മുന്നോട്ട് നിൽക്കാൻ പറ്റുന്നില്ല. എന്തുകൊണ്ട്? ധൈര്യം സാധിക്കുന്നില്ല, ധൈര്യം നിങ്ങളെ അനുവദിക്കുന്നില്ല, പേടി ഇതൊക്കെയല്ലേ പല കാര്യങ്ങൾക്കും. തുലാം രാശിക്കാർ പ്രത്യേകിച്ച് അല്പം ഭയമുള്ളൊരു കൂട്ടർ കൂടിയാണ്. സത്യമാണെങ്കിൽ നിങ്ങളൊന്ന് കമൻ്റൊക്കെ ചെയ്യുക. ഭയമാണ്, എന്തിനോടും ഭയം. അതായത് കയ്യിൽ പോക്കറ്റിൽ ധനമുണ്ടെങ്കിലും ആരുടെ മുമ്പിലും തലയുയർത്തി നിൽക്കാൻ പറ്റുന്നില്ല, എന്താണ് അവസ്ഥയെന്ന് അറിയാൻ പറ്റുന്നില്ല. ആ ഒരു അവസ്ഥയിലൂടെയാണ് തുലാം രാശിക്കാർ കടന്നു പോകുന്നത്. പല ആളുകളും നമ്മളോട് ഇത് പറയാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു ജോലിക്ക് ശ്രമിക്കുന്നുണ്ട്, ഉള്ള ജോലി കളഞ്ഞിട്ട് നിൽക്കുക. പക്ഷെ ജോലിക്ക് ശ്രമിച്ചിട്ടോ ഇന്ന് കിട്ടും നാളെ കിട്ടുമെന്ന് ജോലി തരാമെന്ന് പറയുന്നവർ പറയുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. ആ ഒരു അവസ്ഥയായിരിക്കും തുലാം രാശിക്കാർക്ക് ഇപ്പോൾ. നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ ഒന്ന് കമൻ്റൊക്കെ ചെയ്യുക. എന്നാൽ ആ അവസ്ഥയ്ക്ക് ഇരുപത്തിയൊന്നാം തീയതി മാറ്റം വരികയാണ്. നിങ്ങൾ നോക്കിക്കോളൂ. അതിനുശേഷം നിങ്ങൾ കമൻറ്റ് ചെയ്യണം നിങ്ങൾക്ക് വന്ന മാറ്റം. അതായത് തടസ്സം മാറും. ജോലിയുമായി ബന്ധപ്പെട്ട ഒരു ശുഭ വാർത്ത നിങ്ങളെ തേടിയെത്തുന്നതാണ്. സന്തോഷിക്കാൻ വഴികളുണ്ടാകും. ഒരു പുതു ദിശ തുറക്കുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നമ്മൾ ഒരു പുതു ദിശ എന്ന് പറഞ്ഞാൽ നമ്മൾ ദിശ അറിയാത്ത ഒരു നടുക്കടലിൽ നിൽക്കുക, അല്ലെങ്കിൽ ഒരു കൂരാക്കൂരിരുട്ടുള്ള ഒരു കാട്ടിൽ നിൽക്കുകയാണ്. ദിശ അറിയത്തില്ല. എവിടെ നോക്കിയാലും ചുറ്റും മരങ്ങളും ഘോര മൃഗങ്ങളുമാണ് നിൽക്കുന്നത്. അവിടെ ദിശ അറിയാതെ നിന്ന ഒരു കുഞ്ഞിന്റെ അവസ്ഥയാണ് അനുഭവത്തിൽ, അല്ലേ? ആ അവസ്ഥയ്ക്ക് ഇവിടെ മാറ്റം ഉണ്ടാവുകയാണ്. അതായത് ദിശ തെളിയുകയാണ്. നിന്റെ ശരിയായ വഴി ഭഗവാൻ ഇവിടെ കാണിച്ചു തരിക. അതായത് രാഹു കേതുക്കളുടെ രൂപത്തിൽ ഭഗവാൻ നിന്റെ ജീവിതത്തിലേക്ക് വഴി തെളിക്കുന്നു എന്ന് സാരം. ശിവപ്രീതി വരുത്തണം, ദേവീക്ഷേത്ര ദർശനം നടത്തണം, ഭഗവാൻ വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോഴുണ്ടാകുന്ന ഒരു തെളിച്ചം കൂടി ഇവിടെ നിന്റെ ജീവിതത്തിന് വഴിവിളക്കായി മാറുന്നു എന്നതാണ് കാണുവാനായി സാധിച്ചിരിക്കുന്നത്. കുടുംബത്തിൽ ഐക്യമുണ്ടാകും. അതായത് നിങ്ങൾക്ക് ജോലിയില്ലാതെ കഴിഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിൽ പോലും ഒറ്റപ്പെട്ട ഒരു അവസ്ഥ നിങ്ങൾക്ക് ഇപ്പോൾ നിലവിലുണ്ടാകും. അത് സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ. വിവാഹ ജീവിതത്തിൽ വരെ പ്രശ്നങ്ങളുണ്ട്, സ്നേഹിക്കാൻ പറ്റുന്നില്ല, ഭാര്യ ഭർത്തൃബന്ധത്തിനിടയിലുള്ള പ്രശ്നങ്ങൾ വേറെയും. അപ്പോൾ അതിനൊക്കെ മാറ്റമുണ്ടാകുമെന്നാണ് ഇവിടെ ഞാൻ പറഞ്ഞു വന്നത്. കർമ്മമേഖലയിലുള്ള മാറ്റം. ഞാൻ രാഹുകേതുക്കളെ കുറിച്ചൊന്ന് പറഞ്ഞു തന്നപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ രാഹു കേതുക്കൾ ഏതെല്ലാം ഗുണാനുഭവങ്ങളാണ് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പ്രദാനം ചെയ്യുന്നതെന്ന്. അവരുടെ മൂലമന്ത്രം പറഞ്ഞിട്ടുണ്ട്, രാഹു ഗായത്രി ചൊല്ലി തന്നിട്ടുണ്ട്, കേതു ഗായത്രിയും ചൊല്ലിയിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് എഴുതിയെടുക്കുക. ഇതൊക്കെ നമുക്കൊന്ന് എഴുതി തരുന്നതിനകത്ത് അല്പം ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞു തന്നത്. നിങ്ങളത് വ്യക്തമായിട്ടൊന്ന് കേട്ട് ഹെഡ്സെറ്റ് വെച്ചൊന്ന് കേട്ട് ഇത് എഴുതിയെടുത്തിട്ട് അത് വായിക്കുക. ഇരുപത്തിയൊന്ന് തവണ ഒന്ന് ജപിക്കുക. ഇപ്പോൾ വേണമെങ്കിലും ജപിച്ചു തുടങ്ങാം, അല്ലെങ്കിൽ ഇരുപത്തിയൊന്നാം തീയതിക്ക് ശേഷമുള്ള സമയം തുടങ്ങാവുന്നതാണ്. ഒരു മാറ്റം ഉണ്ടാകുന്ന സമയമാണ്. അതുകൊണ്ട് ഭയപ്പാടല്ല, ധൈര്യമോട് മുന്നോട്ട് ഇരിക്കുകയാണ് വേണ്ടത്. ഭഗവാനെ പ്രാർത്ഥിക്കുക, ശിവക്ഷേത്ര ദർശനം നടത്തുക, ദേവി പ്രീതി വരുത്തുക. ധനുരാശി മൂലം പൂരാട ഉത്രാടം നക്ഷത്രക്കാർക്ക് തൊഴിൽ പുരോഗതി കാണുന്നുണ്ട്. സാമ്പത്തിക നിലയിൽ ഒരു മെച്ചം വന്നു ചേരുന്ന സമയമാണ്. രാഹുകേതുക്കളുടെ മാറ്റം നല്ല ഒരു മാറ്റമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾക്കായിരിക്കും മികച്ച ഫലങ്ങൾ. കാരണം ബുദ്ധി, അതായത് വിദ്യാർത്ഥികൾക്ക് പഠിക്കുന്ന കാര്യങ്ങൾ മെമ്മറിയിൽ നിൽക്കണമെങ്കിൽ അതിനും ഒരു ഭാഗ്യം വേണം. അല്ലെങ്കിൽ പഠിക്കുന്നുണ്ട്, തല കുമ്പിട്ടിട്ട് നിങ്ങൾ പഠിക്കുകയാണ്, പക്ഷെ പരീക്ഷാ ഹോളിൽ ചെല്ലുമ്പോൾ ദാ മിഴുങ്ങസ്യ എന്ന് പറഞ്ഞിരിക്കുന്ന ആ ഒരു അവസ്ഥ ഉണ്ടാകുമല്ലോ മിക്കവാറും കുട്ടികൾക്ക്. ഇവിടെ അങ്ങനെയുള്ള ഒരു അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകുന്നു രാഹു കേതുക്കൾ നിമിത്തം. കൂടാതെ ഇവിടെ നിക്ഷേപങ്ങൾ എന്തെങ്കിലും ചെയ്യാനായിട്ടുണ്ടെങ്കിൽ അതിന് നല്ല സമയമാണ്. നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭമുണ്ടാകുന്ന ഒരു സമയമാണ്. ഒരു മാറ്റമാണ് വരുന്നത്. ചുരുക്കി പറഞ്ഞ് ഒരു മാറ്റമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ ഒരു മാറ്റം അത്യാവശ്യമായ സമയമാണ്. കാരണം ഇനി എന്താണ് വേണ്ടുന്നത്? ഒന്നുമില്ല ഇനി ബാക്കി. എല്ലാ ബാങ്ക് ബാലൻസും തീർന്ന് കൈമലർത്തിയിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും മിക്കവാറും ധനുരാശിക്കാർക്ക്. ഇതിൽ നിന്നൊരു മാറ്റം ഉണ്ടാകുന്നതാണ്. ചില സമ്പത്തുകൾ വന്നു ചേരാൻ വഴി കാണുന്നുണ്ട്. വെറുതെ ഇരുന്നാൽ പോരാ. ഈ പറഞ്ഞ മൂലമന്ത്രങ്ങൾ, അതായത് പറഞ്ഞു തന്ന മന്ത്രം കൃത്യമായത് വ്യക്തമായി എഴുതിയെടുക്കുക, അല്ലെങ്കിൽ ഗൂഗിളിലൊന്ന് നോക്കിയാലും മതിയാകും. കൃത്യതയോടുകൂടി എഴുതിയെടുത്ത് ഇരുപത്തിയൊന്ന് തവണ ഒന്ന് ജപിക്കുക. തെറ്റൊന്നും വരാതെ ഇരുപത്തിയൊന്ന് തവണ ജപിച്ചു നോക്കുക. കൂടാതെ ശിവക്ഷേത്ര ദർശനം നടത്തുക, ദേവി പ്രീതി വരുത്തുക. സരസ്വതി ദേവിയെ നിങ്ങൾ പ്രാർത്ഥിക്കേണ്ട അത്യാവശ്യമാണ്. കാരണം വിദ്യാകാരികയാണ് അമ്മ മഹാമായ സരസ്വതി ദേവി. കുട്ടികൾക്ക് ഏറ്റവും അധികം അത്യാവശ്യമാണ് അമ്മ മഹാമായ സരസ്വതി ദേവിയുടെ അനുഗ്രഹം. ഇവിടെ അതിനുള്ള ഭാഗ്യം കൂടി രാഹുകേതുക്കളുടെ അനുഗ്രഹം നിമിത്തം വന്നു ചേരുന്ന ഈ സ്ഥിതിക്ക് നിങ്ങൾ ഇനി പ്രാർത്ഥിക്കുന്നതിലൂടെയും വളരെയധികം നേട്ടം അമ്മ പരാശക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ഏവർക്കും ഇന്നത്തെ അധ്യായം ഇഷ്ടപ്പാ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടതിലുപരി ഇത് നിങ്ങൾക്കൊരു അറിവായി മാറുമെന്ന്, നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നതുമാണ് നമ്മളിവിടെ പറയുന്നത്. വ്യക്തതയോടുകൂടിയെല്ലാം പറഞ്ഞു തന്നിട്ടുണ്ട്. ഗ്രഹങ്ങൾ എന്തൊക്കെയാണ്, ഏതൊക്കെയാണ്, അവർ വരുത്തുന്ന ഗുണാനുഭവങ്ങൾ, ഒരു ഗ്രഹം അനുകൂലമായാൽ വരുന്ന ഗുണങ്ങൾ, പ്രതികൂലമായാൽ വരുന്ന ഗുണങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. മന്ത്രങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൂടി നിങ്ങൾ ജപിക്കുക, ശിവക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിക്കുക, എപ്പോഴും ഭഗവാനെ പ്രാർത്ഥിക്കുക. ഏത് കാര്യത്തിലും നമ്മൾ ഊണിലും നമ്മൾ പറയാറുണ്ട് തൂണിലും തുരുമ്പിലും ദൈവമുണ്ടെന്ന്. അതേപോലെ തന്നെ നമ്മൾ ഊണ് ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും ഒക്കെ ഭഗവാനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എവിടെയായാലും ഒരു കച്ചിത്തുരുമ്പ് ഭഗവാൻ നമ്മൾക്ക് ഇട്ടുതരും. എത്ര വലിയ ഘോര ദുരിതത്തിലും ഘോര കാട്ടിലും ഇരുട്ടിലും മേട്ടിലും നടന്നാൽ പോലും ഭഗവാൻ കൈത്താങ്ങായി കൂടെ വരും. പ്രാർത്ഥിക്കാത്ത ഒരു വ്യക്തിക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുമെന്നോ അല്ലെങ്കിൽ ദുഃഖങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്ന് അദ്ദേഹം രക്ഷിക്കുമെന്നോ പറയാൻ സാധിക്കില്ല. പക്ഷെ ഇവിടെ ഒരു പ്രാർത്ഥന ആര് ജപിക്കുന്നു, ഏത് പ്രാർത്ഥിക്കുന്നു, എന്ത് പ്രാർത്ഥിക്കുന്നു, ഭഗവാനെ അറിഞ്ഞ് പ്രാർത്ഥിക്കുന്നു, അതിലൂടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കേമമായി മാറുവാനുള്ള അവസരവും ഭാഗ്യവും ഉണ്ടാകും.
കാര്യങ്ങൾ വ്യക്തമായി നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് അല്പം ദൈർഘ്യത്തോടു കൂടി വീഡിയോ പറഞ്ഞത്. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് പ്രതീക്ഷിക്കുന്നു, അതിലേറെ ആഗ്രഹിക്കുന്നു. ഇതൊക്കെ ഉപകാരപ്രദമാകണം, അതിനു വേണ്ടിയാണ് പറഞ്ഞു തരുന്നത്. നമ്മൾ എത്രത്തോളം മാറ്റം നമ്മുടെ ജീവിതത്തിൽ വന്നു, അതിലേറെ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ എത്തണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് പറഞ്ഞു തരുന്നത്. എൻ്റെ സഹോദരങ്ങളോട് പറയുന്നത് പോലെ പറഞ്ഞു തരികയാണ്. അപ്പോൾ ഇതിൽ നിന്നൊരു മാറ്റമൊക്കെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ കമൻറ്റായിട്ടൊക്കെ ഒന്ന് രേഖപ്പെടുത്തുക കൂട്ടരെ. നന്ദി.